ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ എമ്പുരാൻ കണ്ടിരിക്കുകയാണ്. എമ്പുരാൻ, അതായത് മലയാള സിനിമയിൽ ഇത്രയും ഹൈപ്പോട് കൂടി വന്ന വേറൊരു മലയാള സിനിമ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഇതുവരെ ഇല്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അമ്മാതിരി ഹൈപ്പോട് കൂടി വന്ന സിനിമയാണ് എമ്പുരാൻ. എമ്പുരാൻ എന്തുകൊണ്ടങ്ങനെ ഹൈപ്പോട് കൂടി വന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പൃഥ്വിരാജാണ് അതിൻ്റെ സംവിധാനം. ലൂസിഫർ എന്ന് പറയുന്ന ഒരു മെഗാ ബ്ലോക്ക് ബാസ്റ്റർ സിനിമ മലയാള സിനിമയ്ക്ക് കൊടുത്ത ഒരു സംവിധായകൻ എന്ന് തന്നെ പറയണം. കാരണം അദ്ദേഹം ഒരു നടനായിരുന്നു, പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഒരു സൂപ്പർ സംവിധായകൻ തന്നെയാണ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിരിക്കുന്ന സിനിമ എന്ന് പറയുന്നത് എമ്പുരാനാണ്. അത് റിലീസിന് മുന്നേ തന്നെ ഏറ്റവും കൂടുതൽ എന്താണ് ടിക്കറ്റുകൾ വിൽക്കുകയും റെക്കോർഡുകൾ സ്വന്തമാക്കുകയും അതിനുശേഷം തിയേറ്റർ റിലീസായതിനു ശേഷവും ഇപ്പോൾ അതൊരു വലിയൊരു ചർച്ചയിൽ വിവാദത്തിൽ തന്നെ പെട്ടിരിക്കുന്ന ഒരു സിനിമയാണ്. കാരണം അതിൻ്റെ അകത്തുള്ള രാഷ്ട്രീയത്തിനെ കുറിച്ച്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ഞാൻ എന്തായാലും പറയുന്നില്ല. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഈ സിനിമയെക്കുറിച്ച്, കാരണം ഞാനൊരു സാധാരണ സിനിമ ആസ്വാദകൻ മാത്രമാണ്. പക്ഷേ ഈ സിനിമയെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നമ്മൾ തിയേറ്ററിൽ കാണാൻ പോകുമ്പോൾ എല്ലാവരും വിചാരിക്കുന്ന ലൂസിഫറിന് മേലെ, ലൂസിഫർ എവിടെയായിരുന്നു അതിനൊരു 10 ഇരട്ടി മേലെയെങ്കിലും നമ്മളെ കൊണ്ടുപോകണം എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും മിക്കവാറും ആൾക്കാർ സിനിമ കാണാൻ പോകുന്നത്. പക്ഷേ എങ്കിൽ ഈ സിനിമ കാണാൻ പോകുമ്പോൾ അങ്ങനെ കാണാൻ പോകുന്ന ആൾക്കാരെ തീർച്ചയായിട്ടും ഇത് നിരാശപ്പെടുത്തും. കാരണം അതിനൊരു 10 ഇരട്ടി മേലെ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് ഒരൊറ്റ ആളെ മാത്രമേ ഉള്ളൂ, അബ്രഹാം ഖുറേഷി. അബ്രഹാം ഖുറേഷിയുടെ കഥയാണ്. അബ്രഹാം ഖുറേഷി ഇതിനകത്ത് തകർത്ത് അഴിഞ്ഞാടുകയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ ഇതിനകത്ത് കഥാപാത്രങ്ങളെ കുറിച്ചാണെങ്കിൽ നമുക്ക് ടൊവിനോയ്ക്ക് നേരത്തെ ഉള്ളതിനേക്കാളും കുറച്ചുകൂടെ കാണും. അതിൽ ടൊവിനോയുടെ ഒരു എൻട്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനകത്ത് ടൊവിനോ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മഞ്ജു വാര്യരുടെ കഥാപാത്രം, മഞ്ജു വാര്യർക്ക് ഒരു ഗംഭീര സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട് ഈ കഥ, ഈ സിനിമയ്ക്കകത്ത്. അത് പറയാതിരിക്കാൻ വയ്യ, അത് പുള്ളിക്കാരി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്, ഒന്നും പറയാനില്ല. ടൊവിനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ മഞ്ജു വാര്യറിന് ആ രണ്ടുപേർക്കും, നേരത്തെ മഞ്ജു വാര്യറിന് കുറച്ചുകൂടെ സീൻസ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വളരെ കൂടുതലാണ്. അത് ആ ഒരു കഥാപാത്രം വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്ത്രീ കഥാപാത്രം അടിപൊളിയായിട്ട് പുള്ളിക്കാരി ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ടൊവിനോയുടെ കഥാപാത്രമാണെങ്കിലും സൂപ്പറാണെന്നും പറയാനില്ല. പിന്നെ ഇതിനകത്ത് എന്താണ് ബാക്കി പുറത്തുനിന്നുള്ള ആക്ടേഴ്സ് അവരൊക്കെ അവരുടെ എന്താണ് കഥാപാത്രങ്ങൾ ഗംഭീരമായിട്ട് തന്നെ എല്ലാവരും ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പറയേണ്ട കാര്യമില്ല, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ലാലേട്ടൻ, അബ്രഹാം ഖുറേഷി, സ്റ്റീഫൻ നെടുമ്പള്ളി ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയെ കുറിച്ച് പറയാൻ ഞാൻ പറഞ്ഞില്ല, ഇത് ഒരു സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ അഴിഞ്ഞാട്ടം കാണാൻ പോകുന്നവർക്കാണെങ്കിൽ അവർക്ക് നിരാശ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ എബ്രഹാം ഖുറേഷിയുടെ അഴിഞ്ഞാട്ടം കാണാനാണ് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അത് നിരാശപ്പെടുത്തില്ല. ഇതിനകത്തുള്ള രാഷ്ട്രീയത്തിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അതൊക്കെ ഒരുപാട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ ചാനലുകളിലും മാധ്യമങ്ങളിലും ഒക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ട കാര്യമില്ല. ഈ സിനിമ കണ്ടിട്ട് ഈ സിനിമ ആസ്വദിച്ചൊരു സാധാരണ ആസ്വാദകൻ എന്ന നിലയിൽ മാത്രമാണ് ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതൊരു ഗംഭീര വിഷ്വൽ ട്രീറ്റുള്ള ഒരു സിനിമ തന്നെയാണ്. പൃഥ്വിരാജ് എന്നുള്ള സംവിധായകൻ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു സൂപ്പർ സംവിധായകൻ തന്നെയാണ്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം അമ്മാതിരി പണി ഇതിനകത്തെടുത്ത് വെച്ചിട്ടുണ്ട്, അമ്മാതിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ സിനിമയെ, അതായത് അദ്ദേഹം നമ്മളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന, നമ്മൾ ഒരു ഹോളിവുഡ് സിനിമയെ ഹോളിവുഡ് സിനിമ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതുപോലുള്ളൊരു സിനിമ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഒരു മലയാളത്തിൽ സംഭവിച്ചിരുന്നെങ്കിൽ, ഇന്ത്യയിലല്ല മലയാളത്തിൽ സംഭവിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മൾ എപ്പോഴും വിചാരിക്കാറുണ്ട്. അപ്പോൾ ആ ലെവലിൽ ഈ സിനിമയെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഇപ്പം ഹോളിവുഡ് ടൈപ്പ് സിനിമകളൊക്കെ ഒരു പരിധിവരെ നമുക്ക് നേരത്തെ സമ്മാനിച്ചിട്ടുള്ളൊരു സംവിധായകൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പ്രിയദർശനായിരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ മലയാളത്തിൽ. അതിനുശേഷം എനിക്ക് തോന്നുന്നു അതിനേക്കാൾ വേറൊരു ലെവൽ, അതായത് ഇപ്പോൾ ഹോളിവുഡിൻ്റെ സ്റ്റൈലും കാര്യങ്ങളൊക്കെ മാറി വന്നപ്പോഴത്തേക്ക് അത്രയും ഗംഭീരമായിട്ടുള്ള രീതിയിൽ ഈ സിനിമയെ ചെയ്തു വെച്ചിട്ടുണ്ട് പൃഥ്വിരാജ്. അതിനകത്തൊന്നും പറയാനില്ല. ഫ്രെയിംസൊക്കെ ഗംഭീരമാണ്. നമ്മൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മൾ ട്രെയിലറിനകത്ത് കണ്ടിട്ടുള്ളതാണ്. അതൊക്കെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ട്രെയിലർ തന്നെ നമുക്ക് ആദ്യം തന്നു. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ആൾക്കാർ ടിക്കറ്റ് എടുത്ത് ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട് പോയത്. ശരിക്കും പറഞ്ഞാൽ ഗംഭീര ബ്രില്യൻ്റ് ട്രെയിലറായിരുന്നു. അതിനകത്തുള്ള സസ്പെൻസൊക്കെ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് തന്നെ റെഡ് ഡ്രാഗനെയൊക്കെ കൊടുത്തിട്ട് ആൾക്കാരിവിടെ സോഷ്യൽ മീഡിയയിൽ ആൾക്കാരിവിടെ കമൻറ്റ് ചെയ്തും എന്താണ് പോസ്റ്റ് ചെയ്തും തകർക്കുകയായിരുന്നു. ഫഹദ് ഫാസിലാണ്, മമ്മൂട്ടിയാണ്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ തകർപ്പായിരുന്നു. കാരണം ആ ഒരു ട്രെയിലർ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് പറഞ്ഞാൽ എനിക്ക് ഇത്രയും ഈ പൈസയ്ക്ക് തന്നെ ഈ സിനിമ ആദ്യമേ വിറ്റുപോയത്. അപ്പോൾ ഈ സിനിമ കാണാൻ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, എനിക്ക് ഒറ്റ കാര്യമേ പറയുള്ളൂ. കാരണം ഈ സിനിമ ഇതൊരു ഒരു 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 ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു സബ്ജക്ട്, ഒരു സിനിമയായിട്ട് മാത്രം ഇതിനെ നമ്മൾ 2.5 മണിക്കൂർ നമ്മളൊരു എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സിനിമയായിട്ട് മാത്രം കണ്ട് എന്താണ് പുറത്തിറങ്ങി വരിക. അല്ലാണ്ട് അതിൽ കൂടുതൽ ഇതിനെക്കുറിച്ച്, ഇതിനകത്തുള്ള രാഷ്ട്രീയത്തിനെ കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ നമ്മൾ ചിന്തിക്കാതിരിക്കാതിരിക്കില്ല. കാരണം ഇതിനേക്കാൾ മോശമായിട്ടുള്ള രീതിയിലുള്ള രാഷ്ട്രീയം പറഞ്ഞിട്ടുള്ള സിനിമകളൊക്കെ ഇന്ത്യയിൽ ഒരുപാട് സംഭവിച്ചിട്ടുള്ളതാണ്, ലോകത്തും സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും വലിയ കാര്യമൊന്നും ആയിട്ട് ആരും എടുക്കേണ്ട കാര്യമില്ല. എന്തായാലും ഓക്കെ, ഓൾറെഡി ഇപ്പം ആ ഒരു എഡിറ്റഡ് വെർഷൻ വരുമ്പോഴത്തേക്ക് അതിനകത്ത് എന്താണോ പ്രശ്നമായിട്ട് പറഞ്ഞിരുന്ന സംഭവങ്ങൾ അതെന്തായാലും കൃത്യമായിട്ട് അവർ മാറ്റിയതിന് ശേഷമായിരിക്കും ഇനിയിപ്പം നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം ആ ഒരു വിഷയത്തിനെക്കുറിച്ചും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇതിൻ്റെ എന്താണ് ഷോർട്സ് അല്ലെങ്കിൽ ചില ഫ്രെയിംസൊക്കെ നമ്മൾ ഇപ്പോഴും അതിനകത്ത് എനിക്ക് ആ വില്ലൻ്റെ എൻട്രി, അതായത് ബജരംഗിയുടെ എൻട്രി ഒരു രക്ഷയുമില്ല. അത് കാണേണ്ടതാണ്. കിടിലം വിഷ്വലാണ് അതിന് കൊടുത്തിരിക്കുന്നത്. അങ്ങേര് എൻട്രി ചെയ്യുമ്പോൾ ആ ഒന്ന് രണ്ട് അതിനകത്ത് ആ നമുക്ക് ട്രെയിലർ കാണാൻ പറ്റും, ആ കുതിരയുടെ പുറത്തിങ്ങനെ തീ കത്തിയിട്ട് അതൊക്കെ ശരി കുറച്ച് ക്രൂവൽറ്റി ആയിട്ടുള്ള സീൻസ് ആണെങ്കിൽ പോലും അത് ആ ഷോട്ട് എടുത്തിരിക്കുന്നുണ്ടല്ലോ, ഒരു രക്ഷയുമില്ല. അതിനകത്ത് കാണണം, നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുമ്പോണ്ടല്ലോ നിങ്ങളെ കിളി പറക്കും, അമ്മാതിരിയാണ് അത് ചെയ്തിരിക്കുന്നത്. അതിനൊക്കെ കുറേ ഫ്രെയിംസ് ഉണ്ട്, നമ്മൾ ഭയങ്കരമായിട്ട് നമ്മളിരുന്ന് കാണുന്ന കുറേ ഫ്രെയിംസ് അതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതൊന്നും പറയില്ല, അതൊക്കെ ഗംഭീരമാണ്. അപ്പോൾ പൃഥ്വിരാജ് അറിയാം, നമ്മൾ ലൂസിഫർ ചെയ്തപ്പോൾ തന്നെ അദ്ദേഹം എങ്ങനെയായിരിക്കും ചെയ്യുന്നതെന്നുള്ളത് അതിനനുസരിച്ച് അതുപോലെ തന്നെയാണ് ഇതിനകത്തും ചെയ്തിരിക്കുന്നത്. കണ്ടമാനം പൈസ മുടക്കി തന്നെ ആ ഒരു ലെവലിൽ സിനിമയെ പൈസ മുടക്കി എന്ന് നമുക്ക് ഈ സിനിമ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാശ് മുടക്കി തന്നെയാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമ കളക്ട് ചെയ്യുന്നതിലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അത്രത്തോളം പണം മുടക്കി, അത്രത്തോളം 3-4 വർഷം ഇതിൻ്റെ പുറകെ നടന്ന് ആ ഒരു സിനിമ തിയേറ്ററിൽ നിന്ന് ഒരു പ്രോഡക്റ്റാക്കി നമ്മുടെ മുന്നിൽ കൊണ്ടുവരുമ്പോൾ അതിനുള്ള എല്ലാ ക്വാളിറ്റിയും ആ സിനിമയ്ക്കുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നിരാശപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇപ്പം ലൂസിഫർ കണ്ട് നല്ല ഗൂസ് ബംസ് അടിച്ച ഷോർട്സുകൾ ഒരുപാടുണ്ട്. നമ്മളെ ലാലേട്ടനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഉള്ള ഷോട്ട്, അത് കണക്ക് വർമ്മ സാറേ തൻ്റെ തന്തയില്ല എൻ്റെ തന്ത എന്നൊക്കെ പറയുന്ന അതുപോലുള്ള ഡയലോഗ്സൊക്കെ വരുമ്പോൾ ഉള്ള ആ മൂമെൻറ്റ്സ്, നമുക്കുണ്ടായ ഒരു ഗൂസ് ബംസ് ഫീൽ ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയിൽ എവിടെയൊക്കെയോ മിസ്സാവുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഉണ്ട് എന്ന് പറയാതിരിക്കാൻ ഒരു യാതൊരു തരത്തിലുള്ള നിർവാഹമില്ല, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ അത് ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ച് പോകുന്ന ആൾക്കാരെ തീർച്ചയായിട്ടും കുറച്ച് നിരാശപ്പെടുത്തിയേക്കാം. എന്നാൽ പോലും സിനിമ കണ്ടിറങ്ങുമ്പോൾ നമ്മൾ കൊടുത്ത കാശിന് മുതലാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. കാരണം നമ്മൾ 150 200 250 350 കൊടുത്ത് നമ്മൾ കാണുകയാണെങ്കിൽ കണ്ടിട്ട് വെളിയിൽ ഇറങ്ങുമ്പോൾ നമുക്ക് തോന്നത്തില്ല ഈ സിനിമ നമുക്ക് നഷ്ടമായി പോയെന്ന്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് എന്തായാലും നല്ലൊരു ഗംഭീര സിനിമ തന്നെയാണ്. ഒരു മലയാള സിനിമയെ മറ്റൊരു ലെവലിൽ കൊണ്ടുപോയിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പോയിട്ട് സിനിമ കാണുക. ഇപ്പം എന്താണ് നമുക്ക് വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തീർച്ചയായിട്ടും കുട്ടികളുമായിട്ട് ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റുന്നൊരു സിനിമ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പോയി കാണുക, ആസ്വദിക്കുക. തീർച്ചയായിട്ടും ഈ സിനിമ ഒരു ഗംഭീര വിജയമായിട്ട് തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കട്ടെ. ലാലേട്ടൻ്റെ ഒരു വലിയ വലിയ ഒരു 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 ഹിറ്റ് വീണ്ടും അദ്ദേഹത്തിൻ്റെ ലൈഫിൽ സമ്മാനിച്ചുകൊണ്ട് ഒരു പൊൻതൂവൽ കൂടി ലാലേട്ടൻ്റെ കിരീടത്തിലേക്ക് വരട്ടെ. കാരണം ലാലേട്ടൻ എന്ന് പറയുന്നൊരു നടനെ എന്താണ് വളരെ ആരാധിക്കുന്നൊരു വ്യക്തി തന്നെയാണ്, മറ്റുള്ളവരെ പോലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എന്താണ് എമ്പുരാൻ ഒരു ഗംഭീര ഹിറ്റ് സിനിമയായി തന്നെ മാറട്ടെ. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണുക. അപ്പോൾ അടുത്തൊരു സിനിമ റിവ്യൂ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. കാരണം സിനിമ കാണുമ്പോൾ എനിക്ക് റിവ്യൂ പറയാതിരിക്കാൻ പറ്റും തോന്നില്ല. കാരണം ഞാനൊരു നല്ലൊരു സിനിമ ആസ്വാദകനാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം.